അല്ല, പ്രേമചന്ദ്രൻ ജയിക്കാൻ ജയിക്കാൻ തന്നെ സാധ്യത.
ശക്തനായ ഒരു നേതാവിനെ ഒരു തെരഞ്ഞെടുക്കട്ടെ.
ഇനി എങ്ങനെ താമര എങ്ങനെ വിരിയോ?
താമര ഒരു കാരണവശാലും ഞങ്ങൾ വിരിയിപ്പിക്കത്തില്ല.
അത് ചുമ്മാ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നേ.
വന്ന് നോക്കട്ടെ, ബി ജെ പി കൂടെ ഒന്ന് വന്ന് നോക്കട്ടെ.
രാത്രി അയാൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ ആൾക്കാർ വിളിക്കുന്നത്. ഒരു അട്ടിമറി വിജയം ഉണ്ടായിക്കൂടാന്നില്ല. കരക്കടത്തി കൈ നാക്കാത്തവരാരുമില്ല.
കൈയിട്ട
തോറ്റാലും എം എൽ എ ആയിട്ട് ഇരിക്കാമല്ലോ രണ്ടു രണ്ടു കൊല്ലം കൂടെ.
കൊല്ലത്ത് മുകേഷ് തന്നെ. ഭൂരിപക്ഷം കുറവായിരിക്കും, എന്നാലും ജയിക്കും.
കൊല്ലം എന്നുള്ളതല്ല, എം എൽ എമാരിൽ ഏറ്റവും പന്നനാ പന്ന ഒരു
ടി വിയില അല്ലാതെ പരസ്പരം കണ്ട് അല്ലേ ഒന്ന് സംസാരിക്കുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കൊല്ലവും. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർണയിച്ചിട്ടില്ലെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും നിലവിലെ എം എൽ എയുമായ മുകേഷും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി കൂടിയായ എൻ കെ പ്രേമചന്ദ്രനും പ്രചരണവും റോഡ് ഷോയുമായി തെരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കുകയാണ്. ശക്തമായ ത്രികോണ മത്സരം തന്നെയാകും കൊല്ലത്ത് നടക്കുന്നത്. ചുവരെഴുത്തുകളും തകൃതിയായി നടക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയ ഇടതുപക്ഷം മുകേഷുമായി റോഡ് ഷോകളും ആരംഭിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം മുതൽ പ്രേമചന്ദ്രന്റെയും റോഡ് ഷോകൾ നടക്കുന്നുണ്ട്. കൊല്ലം ആർക്ക് എന്ന ചോദ്യമുയരുമ്പോൾ തർക്കിച്ചും കളിയാക്കിയും വാഗ്വാദങ്ങൾ നടത്തിയും ഇലക്ഷൻ ചൂടിൽ തന്നെയാണ് കൊല്ലത്തുകാർ.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോ? ചൂട് വളരെ കൂടുതലാണ്, അതുപോലെ തന്നെ ഇലക്ഷന്റെ ഒരു ചൂടും വന്നിരിക്കുകയാണ്. എങ്ങനെയാ കൊല്ലത്തിന്റെ ഒരു
കൊല്ലത്തിന്റെ മത്സരം എന്ന് പറഞ്ഞാൽ ഇതുവരെ പ്രകടനമൊന്നും ആയിട്ടില്ലല്ലോ.
എങ്കിലും ഒരു സാധ്യതയൊക്കെ എങ്ങനെയൊക്കെയാ കൊല്ലം?
സാധ്യത ഇപ്പോഴത്തെ രീതി വെച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ രണ്ടുപേരും മാറി മാറി പരിചയമില്ലേ, ഒന്നും ആയിട്ടില്ലല്ലോ. മറ്റവരോടൊന്ന് വന്ന് നോക്കട്ടെ, ബി ജെ പി കൂടെ ഒന്ന് വന്ന് നോക്കട്ടെ.
അങ്ങനെ ഒരു
അതാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ ഒന്നുമില്ല പറയാൻ.
എങ്ങനെയാണ് ചേട്ടാ കൊല്ലം എങ്ങനെ പൊതുവെ എങ്ങനെ?
പ്രേമചന്ദ്രൻ ജയിക്കും.
അത് തന്നെയായിട്ട് തന്നെ
നല്ല ആ, പൂർണ്ണ പൂർണ്ണ ഉറപ്പ് തന്നെ, യാതൊരു സംശയമില്ല അതിന്.
ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അ- അത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടോ കൊല്ലത്തിന്? എങ്ങനെയാ അതിന്റെ ഒരു
അല്ല, പ്രേമചന്ദ്രൻ ജയിക്കാൻ ജയിക്കാൻ തന്നെ സാധ്യത. അതിനി ആരും ഒന്ന് മത്സരിച്ചാലും പ്രേമചന്ദ്രനെതിരെ നിന്നാ തോറ്റു പോകത്തേ ഉള്ളൂ.
ഒരു അതേ ഉള്ളൂ. മുകേഷ് കൊല്ലം എടുക്കുമെന്ന് പറയുന്നുണ്ട് സുരേഷ് ഗോപി പറയുന്ന പോലെ തന്നെ.
ഇല്ല ഇല്ല ഇല്ല, എടുക്കത്തില്ല.
എടുക്കുവോ?
എടുക്കത്തില്ല, ഉറപ്പായിട്ടും എടുക്കത്തില്ല.
ഒരു സാധ്യതയില്ല. ജനങ്ങളിലേക്ക് ഇറങ്ങി
റോഡ് ഷോ നടത്തിയാലും സാധ്യത കുറവാണ്.
ഒരു സാധ്യതയില്ല.
ആ, പ്രേമചന്ദ്രന്റെ കൈക്ക് പറ്റത്തില്ല അത്. ഉറപ്പാണ്.
എന്നാലും, ആ, ഈ അതായത് എം എൽ എ ആയിരിക്കുമ്പോ കൊല്ലത്തിന് കാണാൻ കിട്ടാത്ത എം എൽ എ ആണെന്നുള്ള ഒരു ഒരു പ്രചാരണമുണ്ട്.
ആ, അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് വല്ല
പക്ഷെ എങ്കിലും അത്ര നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, മുകേഷിനെ കുറിച്ച്.
അല്ല, എന്നാലും നമുക്ക് നമ്മളൊരു
അല്ല, നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. പുള്ളിയെ കാണാൻ കിട്ടുന്നില്ല എന്നുള്ള കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചെന്നാലും വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ഇപ്പോഴത്തെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോട് രീതി വെച്ച് പ്രേമചന്ദ്രൻ തന്നെ ജയിക്കും, അതിന് യാതൊരു സംശയമില്ല.
എന്നാലും ഒരു എം എൽ എ എന്നുള്ള രീതിയിലുള്ള ഒരു എങ്ങനെയാണ് നമ്മുടെ കൊല്ലത്തിന്റെ ഒരു പറഞ്ഞു?
കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു.
എന്നാലും സാധ്യതയൊക്കെ
ടൗണിൽ അത്ര ആയിട്ടില്ല. പിന്നെ കിഴക്കൻ മേഖലയിലൊക്കെ പ്രചരണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രേമചന്ദ്രനായിരിക്കും സാധ്യത.
കാരണം എന്താണ്?
വ്യക്തിപരമായിട്ട് പ്രേമചന്ദ്രനോട് എല്ലാവരും എല്ലാവർക്കും എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു സ്നേഹവും സഹകരണവും എല്ലാ മേഖലകളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. മുകേഷിനേക്കാൾ ഉപരി കുറച്ചുകൂടെ പ്രേമചന്ദ്രനായിരിക്കും കുറച്ചുകൂടെ മെജോറിറ്റി ഉള്ളത്. സാധ്യതയും പ്രേമചന്ദ്രനായിരിക്കാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ഇരു മുന്നണികളും ശക്തമായ മത്സരങ്ങൾ നടത്തുന്നുണ്ട്.
ഇവിടെ
അതേ നടക്കട്ടെ, ജനങ്ങൾ വിധി എഴുതട്ടെ, ശക്തനായ ഒരു നേതാവിനെ ഒരു തെരഞ്ഞെടുക്കട്ടെ.
അതെ അതെ. എന്നാലും കൊല്ലം പിടിക്കും അല്ലെങ്കിൽ കൊല്ലം എടുക്കുമെന്ന് മുകേഷും മുകേഷ് എം എൽ എയും പറയുന്നുണ്ട്.
എല്ലാവർക്കും മോഹിക്കാം.
ഇവിടെ രക്ഷയില്ല.
അതെ, ഇവിടെ ഇങ്ങനെയാണ് കൂടുതൽ സാധ്യത പ്രേമചന്ദ്രനാണ്.
ഇനി എങ്ങനെ താമര എങ്ങനെ വിരിയോ?
താമര ഒരു കാരണവശാലും ഞങ്ങൾ വിരിയിപ്പിക്കത്തില്ല. പ്രേമചന്ദ്രൻ, ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്. പ്രേമചന്ദ്രൻ ജയിക്കാൻ അനുവാദം കൊടുത്താലും താമര എന്തായാലും വിരിയിപ്പിക്കത്തില്ല. അത് വല്ല കുളത്തിലും വിരിഞ്ഞാൽ മതി.
ആ,
അതിവിടെ കൊല്ലത്ത് വിരിയത്തില്ല.
കൊല്ലത്ത് വിരിയണ്ട, കൊല്ലത്തിൽ വിരിഞ്ഞാൽ മതി.
ആ, കുളത്തിൽ വിരിഞ്ഞാൽ മതി.
എന്താ അതിന്റെ കാര്യം?
അതിൻ്റെ കാര്യം നമ്മൾ പല പല അനുഭവങ്ങളും അതിനകത്തുണ്ട്. കാര്യം പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ നമ്മുടെ സാധാരണ ജനങ്ങളിലേക്ക് ഇവർ ഒന്നും വരുന്നില്ല. അത് യു ഡി എഫും വരുന്നില്ല, ബി ജെ പിയും വരുന്നില്ല. സാധാരണ ജനങ്ങളിലേക്ക് വരട്ടെ. സാധാരണ ജനങ്ങളിലേക്ക് സാധാരണക്കാരന് നന്മ വരുത്തി പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി സാധാരണക്കാരൻ്റെ പ്രശ്നത്തിൽ ഇടപെട്ട് അവർ വളർന്നു വരട്ടെ.
സാധാരണ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങണം,
അവർ വന്നാൽ ചിലപ്പോൾ ജനങ്ങൾക്ക് മാറ്റം ഉണ്ടാകും.
അല്ലാതെ ഒരു കൊല്ലം നോക്കേ വേണ്ട.
കൊല്ലം നോക്കാം, കൊല്ലത്ത് ഒരു യാതൊരു കാരണവശാലും നോക്കണ്ട.
എന്നാൽ പ്രേമചന്ദ്രൻ തന്നെയാണോ മുൻതൂക്കം?
ഒരു അട്ടിമറി വിജയം വന്നുകൂടാ, മുകേഷിന് വന്നുകൂടാന്നില്ല.
ഇല്ല. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ മുകേഷ് എങ്ങനെയാ ഇവിടെ വല്ല
വികസന കാര്യത്തിൽ എല്ലാത്തിനും മുന്നിൽ തന്നെ ഉണ്ട്.
ഉണ്ട്? പക്ഷെ കൊല്ലം കാണാത്ത എം എൽ എ ആണെന്ന് പരക്കെ ഒരു പ്രചരണമുണ്ട്, സത്യമാണോ?
ആ ഇവിടെ അത് അതെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ ചില ചില പരമാർത്ഥങ്ങൾ അതിനകത്തുണ്ട്. കാരണം വെച്ചാൽ സാധാരണ ഒരു മനുഷ്യനല്ല മുകേഷ്. അദ്ദേഹത്തിന് ഈ അഭിനയത്തിൻ്റെയും ചാനലിലെ വർക്കുകളും ഇതിനിടയ്ക്ക് ചിലപ്പം മണ്ഡലത്തിൽ എപ്പോഴും കാണാൻ പറ്റത്തില്ല. ആ ഒരു കുറവ് ഉണ്ട്. അത് മാത്രമല്ല,
അല്ല, എങ്കിൽ പോലും നമ്മളൊരു ഒരു എം എൽ എ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് എന്തായാലും എം എൽ എ
ആ ആവശ്യത്തിന് എല്ലാത്തിനും ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഉണ്ട്.
പിന്നെ ആൾക്കാർ ചില കിമ്മതിൽ പറഞ്ഞിട്ട് കാണാത്ത എം എൽ എ ആണ്. പിന്നെ വേറെ ഉണ്ട്, രാത്രി അയാൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ ആൾക്കാർ വിളിക്കുന്നത്, നമ്മ വിളിച്ച് ചോദിക്കുന്നത്.
എം എൽ എ സുഖമാണോ എന്നൊക്കെ വിളിച്ചു ചോദിച്ചാൽ
അത് വേറൊരു കാര്യമുണ്ട്, നമ്മളും മനുഷ്യരാണ്. എം എൽ എ ആണെന്ന് വെച്ചാൽ അദ്ദേഹം മനുഷ്യനാണല്ലോ, അദ്ദേഹത്തിന് ഉറക്കമില്ലേ, അയാൾക്ക് റെസ്റ്റ് വേണ്ടേ? അന്നേരമൊക്കെ വെച്ചാൽ ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുമ്പം ഇരുപത്തിനാല് മണിക്കൂറും അവർക്കും റെസ്റ്റ് വേണം. ആ റെസ്റ്റ് കൊടുക്കണം. ആ ഒരു ഉണ്ട്.
ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ എം എൽ എയുടെ സ്വഭാവം മാറും.
മാറും മാറും മാറാതിരിക്കാനൊക്കെ ചിലപ്പോൾ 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 നമ്മൾ നല്ല ഉറക്കത്തിലായിരിക്കും കിടക്കുന്നത്, ആര് വിളിക്കുന്ന അറിയത്തില്ല. അങ്ങനെ ചില സംഭവങ്ങളുണ്ടാകും. പിന്നെ ഒരു ഒരു അട്ടിമറി എന്തോ നടക്കുന്നു. കഴിഞ്ഞ പിന്നെ മുകേഷ് എം എൽ എ സ്ഥാനത്തേക്ക് നിയമസഭയിലേക്ക് നിന്നപ്പോഴും ആൾക്കാർ ഇത് തന്നെ പറഞ്ഞത്. അതേ ഒരു അട്ടിമറി വിജയം ഉണ്ടായിക്കൂടാന്നില്ല. കാര്യം അവസാന നിമിഷത്തിൽ ജനങ്ങൾക്ക് മന മനമാറ്റം വന്നാൽ മുകേഷ് ജയിക്കും.
പറയാനും പറ്റും. എന്നാലും ഇപ്പോഴത്തെ ഈ ഒരു സർക്കാരിനെതിരെയുള്ള ഒരുപാട് ഈ ആരോപണങ്ങളൊക്കെ സ്വാധീനിക്കുമോ ഈ ഇലക്ഷൻ?
ആരോപണങ്ങളെന്ന് പറയുന്നത് അല്ല, ആരോപണങ്ങളെന്ന് സർക്കാരിൻ്റെ പിന്നെ വേറെന്തോ ആരോപണമാണ് ഇപ്പോൾ ആൾക്കാർ പറയുന്നത്. പെൻഷൻ കൊടുക്കുന്നില്ല, അതൊരു പോരാ പോരാ കുറവ് തന്നെ. പെൻഷൻ പെൻഷൻ പേര് പിന്നെ
പെൻഷൻ കിടപ്പുണ്ട്, കേരളീയം കിടപ്പുണ്ട്, അങ്ങനെ അങ്ങനെ നിരവധി വിഷയങ്ങൾ നടക്കുകയാണല്ലോ. മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയമായിട്ടും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഇലക്ഷൻ സ്വാധീനിക്കും.
അത് അത് അതെന്ന് പറയുന്നത് ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്തതാണ്. ബി ജെ പി ചെയ്തു, കോൺഗ്രസ് ചെയ്തു, എല്ലാവരും ആ- ആ പ്രവൃത്തി എല്ലാവരും ചെയ്തതാണ്. അതിലൊരു ഭാഗം ഒരു അയാളുമായി ഗുരുവായി, ഇത്രയേ ഉള്ളൂ കാര്യം. ധനമല്ലയോ ചക്കരക്കുളത്തിൽ കൈ നാക്കാത്തവരാരുമില്ല.
ചക്കരക്കുടം കൈയിട്ട
അത് അത് കണക്ക് കണ്ടാൽ മതി ആ ഒരു വിഷയം.
അപ്പൊ അപ്പൊ മുഖ്യമന്ത്രി ഒന്ന് കൈയിട്ട് നക്കിയില്ലേ ഉള്ളു.
അത് അത് കൺ- മുഖ്യമന്ത്രിയായിട്ട് ആക്കിയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം മനസ്സാവാച അറിയാത്ത കാര്യം കാര്യമായിരിക്കും ഇത്.
ആ,
അദ്ദേഹം എല്ലാ എല്ലാ കാര്യവും മുഖ്യമന്ത്രി അറിയണമെന്നില്ല.
ഇല്ല.
ആ.
പക്ഷേ ഈ അപ്പൊ ഇതൊന്നും
പേര് വരുന്ന പേര് വരുന്ന അദ്ദേഹത്തിനാ.
എന്നാലും ഇലക്ഷൻ അതൊന്നും ബാധിക്കത്തില്ലെന്നാണ് കൊല്ലക്കാരുടെ അഭിപ്രായം.
ആ, കൊല്ലം എൻ്റെ അഭിപ്രായം ഇതാണ്, കൊല്ലക്കാരുടെ അഭിപ്രായം.
പറയട്ടെ, എന്താ ചേട്ടാ ശരിക്കും എനിക്ക് താമര വിരിയോ
അല്ല, ഞാൻ പറഞ്ഞാണല്ലോ, അതുകൊണ്ട് ആ
ചേട്ടാ ഒന്ന് പറയട്ടാ, എന്താണ് കൊല്ലത്തിന്റെ ഒരു, എന്നാലും കൊല്ലം എങ്ങനെയെന്ന് പറ, സാധ്യതയുണ്ടോ കൊല്ലത്തിന്?
അതാണ്ടാ അവര്. അല്ലല്ല, അതൊക്കെ ആർക്ക്?
പ്രേമചന്ദ്രൻ തന്നെയാണ് തന്നെ.
പ്രേമചന്ദ്രനാണ് സാധ്യത. അതെ,
പൊതുവേ എല്ലാ സ്ഥലത്തും നിന്നും അറിയുന്നത് അങ്ങനെയാണ്, പ്രേമചന്ദ്രൻ തന്നെയാണ് സാധ്യത.
പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
ഈ മുകേഷ് എം എൽ എ എങ്ങനെയാ? എം എൽ എ എന്നുള്ള രീതി ആ അഭിനയത്തിലേക്ക് മാത്രം പറഞ്ഞു വിടാനുള്ള പരിപാടിയാണോ?
വെറും പരാജയമായിരുന്നു ഇവിടെ. അവനല്ല, തോറ്റാലും എം എൽ എ ആയിട്ട് ഇരിക്കാമല്ലോ രണ്ടു രണ്ടു കൊല്ലം കൂടെ.
ചേട്ടാ ഒരു അഭിപ്രായം പറയട്ടാ, എന്താണ് ഒന്ന് പറയട്ടാ. പ്രചരണം ശക്തമായിട്ട് നടക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും.
പിന്നെ പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
അതാണ് കൊല്ലം അത് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ?
ആ,
കൊല്ലം എടുക്കുമെന്നൊക്കെ മുകേഷ് എം എൽ എ പറയുന്നത് സാധ്യതയൊന്നുമില്ല.
അത് കുറവാന്ന് തോന്നുന്നു പ്രേമം നയിക്കുന്നതുകൊണ്ട്.
ഈ വെയിലത്ത് ഇതൊക്കെ കരിഞ്ഞു പോകുന്ന ചൂടല്ലേ ഇപ്പൊ അടിക്കുന്നത്?
ജീവിതം ചൂടടിക്കുന്നത്. എന്നാലും നമ്മളെല്ലാം മേക്കപ്പ് ചെയ്തെങ്കിലേ ഒരു പരുവത്തിന് പോകണം, അതേ ഉള്ളത്.
മഴയായാലും വെയിലായാലും നമ്മളത് നിൽക്കുന്നല്ലേ പറ്റൂ.
ആ അതേ ഉള്ളത്. അതായാലും വേറെ എല്ലാം നമ്മൾ സഹിച്ചെങ്കിൽ ജീവിക്കണം.
അപ്പൊ ഈ ചൂട് പോലെ തന്നെ ഇലക്ഷന്റെ ഒരു ചൂട് നടക്കുകയാണ് കൊല്ലത്തും. അതുപോലെ കൊല്ലമാണ് ആദ്യം. കാര്യം വെച്ചാൽ ഈ ഇടതുപക്ഷത്തിന്റെ ആണല്ലോ ആദ്യം സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിച്ചത്.
അതുകൊണ്ട് സ്ഥാനാർത്ഥി തന്നെ ഇന്നലെയും അവർ രണ്ടുപേരും പ്രകടനം ഉണ്ടായിരുന്നല്ലോ. രണ്ടുപേരും അഞ്ചാലും ഭാഗത്തെല്ലാം രണ്ട് രണ്ട് പാർട്ടിക്കാർക്കും ഉണ്ടായിരുന്നു.
അത് എങ്ങനെയാണ് കൊല്ലത്തിന്റെ ഒരു പൊതു പൊതു സ്വഭാവത്തിൽ എങ്ങനെയാണ്
നമുക്കിപ്പം തീർത്തൊന്നും പറയാനില്ല. ബി ജെ പിയുടെ ഇറങ്ങുമ്പോഴത്തേക്കും ഒന്നും പറയാനൊക്കാത്തൊരു കണ്ടീഷനാണ്. മൂന്നുപേരും ഒരു ഒരുപോലെ ആയിരിക്കും. മിക്കവാറും പ്രേമചന്ദ്രനെ വരത്തുള്ളൂ എന്നുള്ള നമ്മളെ അഭിപ്രായം.
ഈ കഴിഞ്ഞ കഴിഞ്ഞ തവണയൊക്കെ നല്ല ഒരു
നല്ല രീതിയിൽ അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ എം പി എന്ന് വെച്ചാൽ കുഴപ്പമില്ല.
പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു എം പി എന്നുള്ള രീതിയിലും?
എന്ന് വെച്ചാൽ ആളുകൾ ഓരോ സഹകരിക്കാൻ പറ്റിയ ഒരാളായ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് തീർത്തും പിന്നെ പിന്നെ ഓരോ രീതികൾ മാറി മാറി വരുമല്ലേ, പറയാ പറയാനൊക്കത്തില്ല.
ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല അതിനെക്കുറിച്ച്. ഈ പോലെ എം എൽ എ എന്നുള്ള രീതിക്ക് മുകേഷിനെ മുകേഷ് എം എൽ എ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ഇത് എം എൽ എ സ്ഥാനത്ത് നിന്ന് അയാൾ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നു.
എന്നാലും കൊല്ലത്തിന് കാണാൻ കഴിയാത്തൊരു എം എൽ എ എന്നുള്ളൊരു ഒരു ഖ്യാതി കൂടി ഉണ്ടായിരുന്നു.
അത് ചുമ്മാ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന, അയാളെല്ലാം ഇവിടെയൊക്കെ എല്ലാം ഉണ്ട്,
കൊല്ലത്തിന് വലിയ മാറ്റങ്ങൾ ഒരു എം പി എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്ത് പല കാര്യങ്ങളും അയാൾ ചെയ്ത് മാത്രം ഉണ്ട്. അത് പിന്നെ എല്ലാം പൊതുജനങ്ങളായി ഇരിക്കുക, തീർത്ത് പറയാനില്ല.
ജനങ്ങളായിട്ടൊക്കെ അടുത്ത് ഇടപഴകാൻ കഴിയുന്ന ഒരു നേതാവാണോ ഈ പ്രേമചന്ദ്രൻ?
പിന്നെ നല്ല രീതിയിൽ ഇടപെടാൻ ഒരു കുഴപ്പമില്ല. എന്ത് എന്ത് പറഞ്ഞാലും അയാൾ സാധിച്ചു കൊടുക്കുകയും കാര്യങ്ങൾ ചെയ്യും. ഏഹ് മുപ്പത്തേഴ് ഡിഗ്രി ചൂടല്ലേ തന്നെ. ഞാൻ ഇന്നത്രയും അറിയില്ല. ഓരോ ദിവസം ചെല്ലും ചൂട് കൂടിക്കൊണ്ടേ ഇരിക്കും.
ആ സമയത്തൊക്കെ ഇവിടെ കച്ചവടം ഉണ്ടോ?
ഉണ്ടുണ്ട്, കുഴപ്പമില്ല.
മുകേഷ് ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
മുകേഷിനാണ്.
ആ, മുകേഷ് ജയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹം. നമ്മളെല്ലാം സി സാധ്യതയുണ്ട്.
അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ?
മുകേഷ് ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശക്തമായിട്ടുള്ളൊരു പ്രചരണം തന്നെ നടക്കുന്നുണ്ട്.
ശക്തമായിട്ടുള്ള പ്രചരണം നേരത്തെ തൊട്ടേ തുടങ്ങുന്നുണ്ട്. പ്രചരണം നല്ലൊരു പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
റോഡ് ഷോ ഒക്കെ കഴിഞ്ഞു
ആ, റോഡ് ഷോ എല്ലാം ഉണ്ട്. പിന്നെ ബൈക്ക് റാലി എല്ലാം ഉണ്ട്. സാധ്യത കൂടുതലും മുകേഷ് ജയിക്കാനാണ് കാണുന്നത്.
എങ്ങനെയാണ് ജനപിന്തുണയൊക്കെ എങ്ങനെയാ പോകുന്ന സ്ഥലത്ത്?
ജനപിന്തുണ ഉണ്ട്. ജനത്തിന്റെ അഭിപ്രായം നമ്മൾ പറയുന്നത്, പല ആളുകളും പറയുന്ന അഭിപ്രായമാണ് മുകേഷ് ജയിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഓരോ സ്കൂളുകളിൽ വണ്ടി അതൊക്കെ ഓരോന്നും ഓരോന്നും കാണുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ട് വണ്ടി, പിന്നെ ഇതിൻ്റെ കണക്ക് ബസ് സ്റ്റോപ്പ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ സാധ്യത ആളുകൾ പറയുന്ന സാധ്യത മുകേഷിനാണ്.
എന്താണ് ചേട്ടാ എങ്ങനെ കൊല്ലത്തിന്റെ ഒരു
കൊല്ലത്ത് മുകേഷ് തന്നെ. ആ, ഭൂരിപക്ഷം കുറവായിരിക്കും, എന്നാലും ജയിക്കും, ജയിക്കും എന്നുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മുകേഷ് എപ്പോഴും ഒന്നും കാണത്തില്ല, സിനിമ ഫീൽഡൊക്കെ ഇല്ലേ, ആ ലെവലിലൊക്കെ അങ്ങ് പോകും. എന്നാലും നമ്മളെ ഒരു വിശ്വാസമുള്ള ജയിക്കും എന്നുള്ള ഭൂരിപക്ഷം കുറവായിരിക്കും.
എന്നാലും ജയിക്കാൻ സാധ്യത
ജയിക്കാൻ തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം
ഉണ്ട്. അപ്പൊ ഈ നമ്മളെ ഈ പ്രചരണമൊക്കെ നടക്കുമ്പോ എങ്ങനെയാ ഒരു ജനങ്ങളുടെ
ആ ജനങ്ങളെ പിന്തുണ ഒരുപാടുണ്ട്. ഉണ്ട്. നമ്മുടെ ജനങ്ങൾക്കെല്ലാം ജനപിന്തുണ ഒരുപാടുണ്ട്. പക്ഷെ ഇതേ ഉള്ളൊരു കാര്യം, ഭൂരിപക്ഷം കൂടുതൽ കാണത്തില്ല, ജയിക്കും.
എന്നാലും ശക്തനായ ഒരു ആളാണല്ലോ മത്സരിക്കുന്നത്, പ്രേമചന്ദ്രൻ, സിറ്റിംഗ് എം പി കൂടിയാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഒരു സ്വാധീനം എങ്ങനെയാണ്?
സ്വാധീനമുള്ള പാർട്ടിയാ, എന്നാലും പറയാൻ ഒക്കത്തില്ല. എന്നാലും നമ്മളെ മുകേഷ് ജയിക്കുമെന്ന് നമുക്ക് ഒരു ഒരു വിശ്വാസം.
എന്തായാലും ഒരു ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും കൊല്ലത്ത്.
കൊല്ലത്ത് ഭയങ്കര പോരാട്ടമായിരിക്കും.
ശക്തമായ പോരാട്ടം തന്നെയായിരിക്കും.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇതുവരെ ഇതായിട്ടില്ലല്ലോ. അതും കൂടെ ആകുമ്പോഴേ നമുക്ക് പറയാം, ഒന്ന് എന്നാലേ പറയാൻ കറക്റ്റ്.
ബി ജെ പിക്ക് ഇനി ഏതെങ്കിലും സാധ്യത ഉണ്ടോ കൊല്ലത്ത്?
കൊല്ലത്തൊന്നും ബി ജെ പിക്ക് ഒരു സാധ്യത കൊല്ലമില്ല. ഒരു തൃശ്ശൂരെ ഒരു ഭാഗ്യവാനുണ്ടെങ്കിൽ തൃശ്ശൂര്
എങ്ങാനും കിട്ടുന്നെങ്കിൽ തൃശ്ശൂര് സാധ്യത ഉണ്ടോ?
ഏ ഇല്ല, അത് പ്രതീക്ഷയില്ലല്ലോ. അവിടെ ഭയങ്കര രണ്ട് നേതാക്കന്മാരല്ലേ നിൽക്കുന്ന പിന്തുണ.
എന്തായാലും കൊല്ലത്തെ റിസൾട്ട് ഇനിയിപ്പോ ജനങ്ങളുടെ കയ്യിൽ കണ്ട് അറിയാം എന്നുള്ള രീതിയിലുള്ള ഒരു ടൈറ്റ് മത്സരം തന്നെയായിരിക്കും.
ടൈറ്റ് മത്സരമായിരിക്കും.
ചേട്ടാ നമസ്കാരം. ഈ കൊല്ലത്ത് എങ്ങനെയാണ് ഒരു ഇലക്ഷന്റെ ഒരു ചൂടൊക്കെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്? കാര്യം മുകേഷ് നമ്മുടെ നിലവിലെ എം എൽ എ വലിയ പ്രചരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് കൊല്ലത്ത്?
ഉണ്ട്, അവർക്ക് സാമ്പത്തികമുണ്ട്, അതുകൊണ്ട് ഭയങ്കര പ്രചരണം നടത്താം. അപ്പം കൊഴുപ്പ് കൂടും, പണം അനുസരിച്ച് കൊഴുപ്പ് കൂടത്തില്ലയോ. ഇത് ജയിക്കേണ്ടത് പ്രേമചന്ദ്രനാണ് ഞങ്ങളുടെ എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഒരു കൊല്ലത്ത് അങ്ങനെ തന്നെയാണോ?
വോട്ടറായത് ഉണ്ട്. പിന്നെ ആ, അങ്ങനെ ആ, അത് പൊതുവെ ആണെന്നാണ്. പിന്നെ തുടങ്ങി വരുന്നല്ലോ, പ്രവർത്തനം തുടങ്ങിയതല്ലേ ഉള്ളൂ. പോകെ പോകെ നമുക്ക് കാണാം.
ചൂടൊക്കെ ചൂടായി വരണമെങ്കിൽ
എന്നാലും എം എൽ എ എന്നുള്ള നിലയിൽ കൊല്ലത്തിന് പരാജയമാണോ മുകേഷ്?
പിന്നെ നൂറ് ശതമാനം. ഈ കൊല്ലം എന്നുള്ളതല്ല, എം എൽ എമാരിൽ ഏറ്റവും പന്നനാ പന്ന ഒരു ആ പിന്നെ കൊള്ളാം. ഇത്ര അവാർഡ് മേടിച്ചിട്ടുള്ള ഒരു എം പി ഇന്ത്യയിലില്ല. അത് നമ്മളൊക്കെ കാണുന്നില്ലേ പത്രത്തിലൊക്കെ, ഇന്ത്യയിലൊക്കെ അത്രയൊക്കെ.
ജനങ്ങളായിട്ട് നേരിട്ട് സംവദിക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയാണ്.
ആ, എല്ലാ കാര്യം.
എന്താണ് ഏട്ടാ, ഇത് തന്നെയാണോ ചേട്ടന്റെ അഭിപ്രായം? എങ്ങനെ ഇലക്ഷൻ എങ്ങനെയാണ്
ഇനി മറ്റേ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കൂടെ ഒക്കെ വന്നതിന് ശേഷം ഒരു ചൂടും കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പറയാൻ
ഇപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊക്കാത്ത ഒരു കണ്ടീഷനിലാണ്.
പറയാം. എന്നാലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഡിക്ലറേഷൻ വന്നാൽ സാധ്യതയുണ്ട്,
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാളായി വരികയാണെങ്കിൽ ഇലക്ഷന് ചൂട് വരും. ഇല വോട്ടുകളൊക്കെ മറിഞ്ഞോ തിരിഞ്ഞ് ഒന്നും ഇപ്പം നമുക്ക് ചൂടോടെ പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്.
സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഉണ്ട്.
പിന്നെ നൂറ് ശതമാനം ഇപ്പം പറഞ്ഞിരിക്കുന്നത് പ്രേമചന്ദ്രന്റെ കാര്യമാണ്. ആ പിന്നെ ഇദ്ദേഹം എന്ന് പറയുമ്പോൾ മുകേഷ് നമ്മളുമായിട്ടൊന്നും വലിയ സമീപനം വരുന്നില്ല. ജയിച്ചു പോയി, അന്ന് ചെയ്ത് എം പി ആയി, ശരി തന്നെ, M L A ആയിപ്പോയി.
M L A
പിന്നെ നമ്മളോടൊന്നും വലിയൊരു പ്രക്ഷോഭനവും കാര്യങ്ങളുമായി വരുന്നില്ല.
ആകെ കാണുന്ന ചാനലും ടി വിയിലാണ്.
ടി വിയില അല്ലാതെ പരസ്പരം കണ്ട് അല്ലെ ഒന്ന് സംസാരിക്കുക ഇരിക്കുക അല്ലെ കാണുകയോ ഒന്നുമില്ല.